ഞങ്ങളപ്പോൾ ഈവനിങ് ഒരു കാപ്പി കൂടിയ ഭാരതിയാണ് ഇവിടെ കാണുന്നത്. ഡയറ്റ് തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ എണ്ണ പലഹാരം ഇച്ചിരി വാങ്ങിയിട്ട് കൂടിയുണ്ട്. ആ നോക്കാം, രണ്ട് പ്രാവശ്യമൊക്കെ ഓർഡർ ചെയ്താൽ രണ്ടെണ്ണം വരും. അത് സന്തോഷം.
ഞാൻ കൂടെ
കുഞ്ഞ് പിന്നെ ഓർഡർ ചെയ്തോ?
നാളെ ഇപ്പൊ അവിടെ നാളെ വരും.
അതെന്നാ അങ്ങനെയൊക്കെ?
നാളെ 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 വെള്ളിയാഴ്ച വരും.
ഓ my God,
Oh my God. ഞാനല്ലേ വലിയാച്ച
ഇത് ഇത് ഓടി ഇത് ഓടി
ഒരു ദിവസം പോലും ഇടത്തില്ല.
നോട്ടോ ആ
ഇതാ അവിടെ. അവിടെ കയറി ചവിട്ടല്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് ഒടിഞ്ഞു കൂടാ.
ഇത് ചായ കുടിച്ച ഉടനെ പഠിക്കാനുള്ള എടുത്തോണം രണ്ടുപേരും.
ഇല്ല,
പിന്നെ എന്നെ എടുക്കാൻ പോവാ? ഏ ഫോണൊന്ന് മാറ്റി വെച്ച്, ഫോണൊന്ന് മാറ്റിയിട്ട് ചെല്ല്.
കഴിക്കാൻ പോവാ.
കുഞ്ഞു ഒരു കളി.
ഹലോ, ഒരു ഈവനിങ് വ്ലോഗിന്റെ ഭാഗമാണ് ഗൈസ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് ഞാനൊരു വൈകിട്ട് ചോറ് വെക്കുന്നില്ല, അപ്പം ചെറിയൊരു പൊറോട്ട ഉണ്ടാക്കാമെന്ന് വെച്ചു. എനിക്ക് മാത്രം, അവർക്ക് ചോറാണ്, എനിക്ക് ഡയറ്റല്ലേ. അപ്പം വൈകിട്ട് ഒരു നേരമെങ്കിലും ഗോതമ്പ് ചോറ് ഒരു നേരം എടുക്കുന്നുള്ളൂ. അന്നാലും ഈ വറുത്തതും പൊരിച്ചതും ഇങ്ങനെ അതും ഇതൊക്കെ എടുക്കുമെന്ന് ഗൈസ്. അത് കാരണം ചിക്കൻ ആണേലും പക്ഷെ ഞാൻ കുറയ്ക്കും. നിങ്ങൾ എപ്പോഴും വെള്ളം കുടിച്ചോ കേട്ടോ. വെള്ളം നമുക്ക് അത്യാവശ്യം. കുട്ടികളവിടെ പഠിച്ചിട്ടിരിക്കുന്നു, ഹസ്ബൻഡ് ടി വി കാണുന്നു, ഞാനിവിടെ കുക്കിംഗ്. അടിപൊളി ലൈഫാട്ടോ ഇവിടെ, അടിപൊളി സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. ഇവിടെ അടിച്ചു പൊളിക്കുന്നു.
ഇത് നോക്കിയതാരാ? സത്യം പറയണമെങ്കിൽ വിഷമിച്ചിട്ടില്ല. നേതാക്കളുടെ ആട്ടം ഒന്നും ചെയ്യാതിരിക്കുമ്പോ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതുപോലെ നമ്മുടെ പണി നമ്മൾ ചെയ്യണം. മറ്റൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. എടാ, നമ്മുടെ പണി നമ്മൾ മര്യാദയ്ക്ക്.
അപ്പോൾ ഗുഡ് നൈറ്റ് ഫ്രണ്ട്സ്. അപ്പം നമ്മളുടെ ഡിന്നർ ഇന്ന് ഇതാണ്. ഇവിടെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഉറങ്ങും. ഇന്നത്തെ എൻ്റെ evening vlog ഇവിടെ എൻഡ് ചെയ്യുകയാണ്. എല്ലാ എൻ്റെ നല്ല ഫ്രണ്ട്സിനും ഗുഡ് നൈറ്റ്.